ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട്. നല്ല മഴയുണ്ട്. അപ്പോൾ രാത്രി മഴയത്ത് ഒരു മന്തി കഴിക്കാനായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളിതാ മന്തി മനസ്സിലെത്തിയിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്തി ഇവിടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴേക്കും ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ നമ്മൾ നേരത്തെ വിളിച്ച് ഓർഡർ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് ടേബിൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ കൈയൊക്കെ വാഷ് ചെയ്തു. ഞങ്ങളിതാ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാ സലാഡ് വന്നിട്ടുണ്ട്. സലാഡ് കിട്ടിയതും ഞങ്ങളിതാ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല സ്പൈസി ആയിരുന്നു ഗൈസ്, നല്ല കിടിലം എരിവായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ താരം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ പെരി പെരി അൽഫാമും ഒരു നോർമൽ ചിക്കനുമാണ് ഓർഡർ ആക്കിയിട്ടുള്ളത്. നോർമൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. നല്ല സ്പൈസി ആയിരുന്നു, നല്ല കിടിലം ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ മന്തിയൊക്കെ കഴിച്ചു. ഞങ്ങൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ it's me family vlog. Please like, share and subscribe. Thank you.